അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അധ്യക്ഷൻ ഇബ്രാഹിം ഖാൻ, ഇബ്രാഹിം, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള MLA TJ Vinod, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള അഡ്വ മുഹമ്മദ് ഷാ അടക്കമുള്ള വേദിയിലും സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എന്നിവിടെ സ്വീകരണം നൽകുന്ന അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP അവരുടെ, അതേപോലെ മറ്റ് വിശിഷ്ടാതിഥികളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, 2011 മുതൽ തന്നെ ഹാരിസ് ബീരാന് അദ്ദേഹത്തിൻ്റെ സേവനം ഡൽഹി കേന്ദ്രീകരിച്ച്, സുപ്രീം കോടതി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമായിരുന്നു നടത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ 2011 മുതൽ മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള KMCCയുടെ തലപ്പത്തിരിക്കുകയും ഇന്ന് ധാരാളം കേസുകൾ, നിയമപരമായിട്ടുള്ള കേസുകളൊക്കെ കൈകാര്യം ചെയ്ത് മുസ്ലിം ലീഗിൻ്റെ പാർട്ടിക്ക് വേണ്ടി അതല്ലാതെ മറ്റുള്ള കേസുകളൊക്കെ കൈകാര്യം ചെയ്തു വളരെ പ്രശസ്തി ആർജിച്ച ലെവലെത്തുകയും ഇത്തരം പ്രവർത്തനങ്ങളോടൊക്കെ തന്നെയാണ്, ആ പ്രവർത്തനങ്ങളുടെ മികവാണ് അദ്ദേഹത്തെ MP സ്ഥാനത്തേക്ക് വരാനുള്ള പ്രേരണ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതൃത്വത്തിന് അതിന് തയ്യാറെടുപ്പുണ്ടായിട്ടുള്ളത്. ധാരാളം കേസുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതി കൈകാര്യം ചെയ്തതും അതോടൊപ്പം തന്നെ മറ്റു പല കേസുകളും, ഹിജാബ് കേസ് അല്ലെങ്കിൽ അതേപോലെ മറ്റു പല രീതിയിലുള്ള കേസുകളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യുകയും അതിലൊക്കെ വലിയ രീതിയിലുള്ള സ്വാധീനം പൊതുസമൂഹത്തിൽ ചെലുത്താൻ പറ്റി എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് തന്നെ. അതേപോലെ മുസ്ലിം ലീഗിന് വേണ്ടി, മുസ്ലിം ലീഗിൻ്റെ ദേശീയ ആസ്ഥാനം ഡൽഹിയിൽ വരുമ്പോൾ അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്നതും അദ്ദേഹം തന്നെയാണ് എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ മികവുറ്റ പ്രവർത്തനം. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ എല്ലാ ചലനങ്ങളും നിയമപരമായി തന്നെ നേരിടേണ്ടി വരുന്നതിനാൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ പോലെയുള്ള പാർലമെൻറ്റ് മെമ്പർമാരെയാണ് നമുക്ക് ആവശ്യമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാജ്യസഭയിലേക്ക് അദ്ദേഹത്തെ സംസ്ഥാന മുസ്ലിം ലീഗ് നോമിനേറ്റ് ചെയ്യുകയും അദ്ദേഹം വിജയിച്ചു വരികയും ചെയ്തു. വളരെ അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനമാണ്. ഇനിയും അദ്ദേഹത്തിന് ധാരാളം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ രീതിയിലുള്ള ആയുസ്സും ആയുരാരോഗ്യവും തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ പരിപാടി ഔപചാരികമായി അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ചിവിടെ നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
നമ്മൾ ഈ സ്വീകരണ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാന്യ MLA Shri TJ Vinod സംസാരിക്കും.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ബഹുമാനായ ഇബ്രാഹിം അവറുകളെ, ഈ ചടങ്ങ് സ്വീകരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാന്യനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഇന്നത്തെ മുഖ്യ അതിഥി നമ്മളെല്ലാം ഇന്ന് ആദരിക്കുന്ന MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഹാരിസ് ബീരാൻ അവറുകളെ, ബഹുമാനായ ശ്രീ ഉബൈദുള്ള MLA, വേദിയിലെ മറ്റ് ബഹുമാന്യരായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അടക്കമുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരെ, സദസ്സിലെ ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത്.
നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട MLA Ubaidullah Sahib.
ഇല്ലേ? ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ജനാബ് ഇബ്രാഹിം കവല, ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമുക്കേവർക്കും പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർ, സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് വി അബ്ദുൽ ഗഫൂർ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ TJ Vinod MLA, DCC president advocate ഇല്ലേ ഉൾപ്പെടെ ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP, നന്ദി പറയുന്ന PA Ahmed Kabir ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഭിവന്ദ്യരായ നേതാക്കന്മാരെ, മറ്റു സംഘടനാ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്ന് ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച എറണാകുളം ടൗൺ ഹാളിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. എറണാകുളത്ത് നിന്ന് മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ MP ആണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. സാങ്കേതികമായി സേട്ട് സാഹിബ് എറണാകുളത്ത് താമസിച്ചിരുന്നെങ്കിൽ പോലും, അതാ അങ്ങനെയല്ലേ? അല്ല, ഇനി അങ്ങനെ കൂട്ടുകയാണെങ്കിൽ തന്നെ സേട്ട് സാഹിബിന് ശേഷം എറണാകുളത്ത് നിന്ന് വരുന്ന ആദ്യത്തെ MP ആണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. എറണാകുളത്ത് മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരുണ്ടായിട്ടുണ്ട്, നിരവധി ഡെപ്യൂട്ടി സ്പീക്കർമാരുണ്ടായിട്ടുണ്ട്, MLA-മാരുണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു MP ആദ്യമായിട്ടാണ്. അപ്പോൾ അത് എറണാകുളം ജില്ലക്ക് കൂടി ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ് എന്നാണ് എനിക്ക്.
3 പതിറ്റാണ്ട് കാലമായി നമ്മുടെ പ്രിയപ്പെട്ട ഹാരിസ് ബീരാൻ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. ഇവിടെ നേരത്തെ എൻ്റെ സ്നേഹിതൻ വിനോദ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും സുപ്രീം കോടതിക്കകത്ത് നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകിയാണ് ഹാരിസ് ബീരാൻ എല്ലാവരുടെയും മനം കവർന്നത്. അതുപോലെ UDFുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിലൊക്കെ ഹാരിസ് ബീരാൻ്റെ ശബ്ദമായിരുന്നു കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ടിലേറെ കാലമായി സുപ്രീം കോടതിയിൽ നമ്മൾ മുഴങ്ങിക്കേട്ടത്. അപ്പോൾ സുപ്രീം കോടതിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ കഠിനമായിട്ടുള്ള പരിശ്രമം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്ര ഉന്നതമായൊരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ മുസ്ലിം ലീഗിൻ്റെ പുതിയ MP ആയി അഭിനന്ദനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഒരു പക്ഷേ ലീഗിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ എല്ലാവരും അംഗീകരിച്ച ഒരു തീരുമാനം മറ്റൊന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് മുസ്ലിം ലീഗുകാർ മാത്രം പറയല്ല, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഒരുപോലെ എല്ലാവരും ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട UDFിൽപ്പെട്ടവർ മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള, അല്ല പ്രതിപക്ഷം എന്നല്ല, നമ്മളെപ്പോഴും ഭരണപക്ഷത്താണ് ഓർമ്മയാണത്, ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെ ആവും, മാറ്റരുത്, വേണ്ട, അത് സംശയമൊന്നും വേണ്ട. അത് നമ്മൾ പേച്ചയല്ല, പറഞ്ഞ പേച്ചയല്ല, അത് വരാൻ പോണ സംഗതിയാണ്. അപ്പോൾ ഏതായാലും ഇടതുപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ വരെ അവരൊക്കെ അംഗീകരിക്കുക. എന്നോട് എത്ര ആൾക്കാർ, നമ്മളെ വ്യവസായ മന്ത്രി, നിങ്ങളെ നാട്ടുകാരനായിട്ടുള്ള വ്യവസായ മന്ത്രി അടക്കം പറഞ്ഞു നല്ല തീരുമാനമാണ് പാർട്ടി എടുത്തത്. എത്രയോ മറ്റ് പിന്നെ എല്ലാ നേതാക്കന്മാരും ഞങ്ങൾ നിയമസഭയിലൊക്കെ എത്തുമ്പോൾ ഇപ്പോൾ ചെന്നപ്പോൾ ഈ തീരുമാനം വന്നതിന് ശേഷം എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരും MLA-മാരും പറഞ്ഞത് ലീഗ് എടുത്തിട്ടുള്ള ഏറ്റവും നല്ല തീരുമാനമാണ്. അത് വിവിധ സംഘടനകളും അത് ശരിവെച്ചു. രാഷ്ട്രീയക്കാർ മാത്രമല്ല, മറ്റു മതസംഘടനകൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, ജാതി മത വ്യത്യാസം കൂടാതെ എല്ലാവരും പറഞ്ഞു അടുത്ത കാലത്ത് മുസ്ലിം ലീഗ് പാർട്ടി എടുത്തിട്ടുള്ള ഏറ്റവും നല്ല തീരുമാനമാണ് എന്നെല്ലാവരെ കൊണ്ട് പറയിപ്പിക്കാൻ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ്റെ ഈ രാജ്യസഭാ അംഗത്വത്തിലൂടെ സാധ്യമായി എന്നാണ് ഏറെ സന്തോഷകരമായിട്ടുള്ളത്. പിന്നെ അദ്ദേഹമാണെങ്കിൽ അത് ഏറ്റവും യോഗ്യനാണ് എന്ന് അദ്ദേഹം അതിന് ശേഷം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും അദ്ദേഹം പോയി, ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. എല്ലാ സംഘടനാ നേതാക്കന്മാരെയും അദ്ദേഹം പോയി കണ്ട് അവരൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് നല്ല വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. അത് വലിയ എന്താ പറയുക, അതൊക്കെ ഒരു എന്താ ഒരു സാധാരണഗതിയിലൊരു MLA.
വലിയ കാര്യം.
അടുത്ത നമ്മൾ അഭിസംബോധന ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ സംസാരിക്കും.
ആദരണീയ അധ്യക്ഷൻ ഇബ്രാഹിം കവല സാഹിബ്, യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഈ വേദിയിലുള്ള യു ഉബൈദുള്ള MLA, എൻ്റെ പ്രിയ സുഹൃത്ത് ഹാരിസ് ബീരാൻ, ഈ വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മജീദ് സാഹിബ്, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി വി അബ്ദുൽ ഗഫൂർ, ജില്ലാ ട്രഷറർ പി അഹമ്മദ് കബീർ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ NVC Ahmed, മറ്റുള്ള വിഷയങ്ങൾ, ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട കേസുകൾ, CAയുടെ പല സ്റ്റേജിലും വീണ്ടും വീണ്ടും നമ്മൾ പോകേണ്ടി വന്നു. എല്ലാ വിഷയങ്ങളിലും മെറിറ്റിൽ ഡിസ്കസ് ചെയ്യാം. നമ്മളൊരു പൊളിറ്റിക്കൽ ഡിസ്കഷൻ അപ്പുറം ലീഗലി എങ്ങനെ നമ്മൾ ഇത് ടാക്കിൾ ചെയ്യും, എങ്ങനെ കോടതി ഇതിനെ കാണും, എങ്ങനെ ഇത് കൈകാര്യം ചെയ്യും എന്നതിനെ സംബന്ധിച്ച് അതിന് ചില ബന്ധങ്ങളും സീനിയർ ലോയേഴ്സുമായിട്ടുള്ള ബന്ധങ്ങളും എല്ലാം പ്രശ്നമാണ്. നിയമമുണ്ടാക്കുന്നതിലെ അപാകതകളാണ് സത്യത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം. നമുക്കറിയാം, വഖഫ് അമെൻമെന്റ് ബില്ല് വന്നു, ഏതെല്ലാം CAA ഉൾപ്പെടെ നിയമനിർമ്മാണം നടത്തുന്ന സമയത്ത് എത്തരത്തിലുള്ള ഇടപെടലുകൾ വേണം, ആ ഇടപെടലുകൾ അനിവാര്യമാണ് എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നിയമമേഖലയിലെ ഒരു വിദഗ്ധനെ, കഴിവുള്ള ഒരു ചെറുപ്പക്കാരനെ അതെ പാർലമെന്റിലേക്ക് വിടാൻ തങ്ങൾ തീരുമാനിച്ചു. പാണക്കാട് തങ്ങന്മാരെടുക്കുന്ന തീരുമാനങ്ങൾ അതാണ് ശരി. ആ തീരുമാനത്തോടൊപ്പമാണ് നമ്മളെല്ലാവരും. ആ തീരുമാനം പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ തീരുമാനമായി. രാജ്യസഭ MP തീരുമാനിക്കുമ്പോൾ മാത്രമല്ല, നിയമസഭയിലെ ആളുകളെ തീരുമാനിക്കുമ്പോൾ മാത്രമല്ല, എല്ലാ സ്റ്റേജിലും ആ തീരുമാനത്തിൻ്റെ ശരിയാണ് പാർലമെന്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ TJ Vinod പറഞ്ഞതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള പെർഫോമൻസ് ആ തീരുമാനത്തിൻ്റെ ശക്തിയാണ്. അങ്ങനെ വിജയപ്രദമായി പാർലമെന്റിൽ നമ്മുടെ എല്ലാം ശബ്ദമായി, എറണാകുളത്തിൻ്റെ ശബ്ദമായി, കേരളത്തിൻ്റെ ശബ്ദമായി, രാജ്യത്തിൻ്റെ ശബ്ദമായി, ന്യൂനപക്ഷങ്ങളുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ശബ്ദമായി ഹാരിസുണ്ടാകും. അതൊരു പ്രതീക്ഷയാണ്. അതിനോടൊപ്പം നമുക്ക് നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.